ഹലോ, ഇന്ന് ഞാൻ വളരെ എക്സൈറ്റ്മെൻറ്റോട് കൂടി ചെയ്യുന്നൊരു വീഡിയോ കേട്ടോ. അതായത് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ പ്രഗ്നൻ്റ് ആയ സമയം തൊട്ട് ഞാൻ ഫോളോ ചെയ്തിരുന്നൊരു പേജാണ് fareto international. അവർ ആക്ച്വലി ഒരു മാനുഫാക്ചറേഴ്സാണ്. അപ്പോൾ അവർ ഒരുപാട് ബേബി പ്രോഡക്റ്റുകൾ, പ്രത്യേകിച്ച് ക്ലോത്ത്സും ബെഡ് സെറ്റുകളും ഒക്കെ മാനുഫാക്ചർ ചെയ്തിട്ട് കോമ്പോസ് ആയിട്ട് കൊടുക്കാറുണ്ട്. മൺസൂൺ കോമ്പോസ്, വിൻ്റർ കോമ്പോസ് എന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനിതൊക്കെ വളരെ കൗതുകത്തോടു കൂടി എപ്പോഴും നോക്കിയിരിക്കും. സമയമാകുമ്പോൾ അവിടുന്ന് വാങ്ങണം എന്ന് ഞാൻ വിചാരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ റേറ്റൊക്കെ ഭയങ്കര റീസണബിളായിട്ട് എനിക്ക് തോന്നാറുമുണ്ടാവും. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ആമസോണിൽ 56 ഐറ്റത്തിൻ്റെ അവരുടെ പ്രോഡക്റ്റിൻ്റെ ഒരു കോംബോ ഞാൻ കണ്ടത്. അതിൽ അത്യാവശ്യം ന്യൂ ബോണിന് വേണ്ട കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നി. എന്നാൽ ശരി, അത് തന്നെ പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പർച്ചേസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഫസ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന നെറ്റ് ബെഡ് തന്നെയാണ്. മോസ്കിറ്റോ നെറ്റ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഒരു ബെഡ്. സാധാരണ നമുക്ക് ഹോസ്പിറ്റലിൽ ന്യൂ ബോൺ ബേബീസൊക്കെ വന്നാൽ ഫസ്റ്റ് പർച്ചേസ് ചെയ്യുന്ന ഐറ്റം ഇത് തന്നെയായിരിക്കും എല്ലാവരും. നമ്മുടെ നാട്ടിലാണെങ്കിൽ നിറയെ മോസ്കിറ്റോ ഉണ്ട് താനല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു യു ഷേപ്ഡ് പില്ലോയും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നെറ്റിൻ്റെ ക്വാളിറ്റി ആണെങ്കിലും ശരി, ബെഡിൻ്റെ ഫാബ്രിക് ആണെങ്കിലും ശരി, പ്രിൻ്റ് ആണെങ്കിലും ശരി, വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് ക്യൂട്ടായിട്ടുണ്ട്. അതുപോലെ ഒരുപാട് ഹീറ്റ് എമിറ്റിംഗ് ആയിട്ടുള്ള സബ്സ്റ്റൻസസ് ഒന്നും അല്ല അതിൽ ഫില്ല് ചെയ്തിരിക്കണേ. അതുകൊണ്ട് വളരെ ബേബി കംഫർട്ടബിൾ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഈ ഒരു പ്രോഡക്റ്റ് എനിക്ക് ഇഷ്ടപ്പെട്ടു. അടുത്തത് എന്താ നമുക്ക് നോക്കാം കേട്ടോ. അടുത്ത പ്രോഡക്റ്റ് നോക്കാൻ ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. എന്താണെന്നറിയില്ല, ബേബിയുടെ ഐറ്റംസ് ആയതുകൊണ്ടും ആമസോണിലൊരു 100 വട്ടം നോക്കിയിട്ടാണ് പർച്ചേസ് ചെയ്തത് ഏതൊക്കെയാണ് 56 ഐറ്റം എന്ന്. എന്നാൽ പോലും ഇത് കയ്യിൽ കിട്ടുമ്പോൾ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റ് അത് വേറെയാണല്ലോ. അപ്പോൾ അടുത്ത ഐറ്റം എന്ന് പറയുന്നത് ക്യാരി ബെഡാണ് കേട്ടോ. ഈ ക്യാരി ബെഡ് എന്ന് പറയുമ്പോഴേ ഞാനിത് പർച്ചേസ് ചെയ്യണമെന്ന് ആക്ച്വലി ഉദ്ദേശിച്ചിരുന്നില്ല. ഈ ഒരു കോമ്പോയിൽ അതുള്ളത് കൊണ്ട് പർച്ചേസ് ചെയ്തു എന്നേ ഉള്ളൂ. പക്ഷേ ഇന്നത്തെ ഒരു ട്രെൻഡ് ആയതുകൊണ്ട് എല്ലാവരും എന്നോട് ചോദിച്ചിരുന്നു കേട്ടോ ക്യാരി ബെഡ് പർച്ചേസ് ചെയ്തു എന്ന്. പ്രത്യേകിച്ച് കണ്ണൻ്റെ അമ്മയ്ക്ക് ഈ ബേബീസിനെയൊക്കെ ക്യാരി ബെഡിൽ കൊണ്ട് നടക്കുന്ന കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അമ്മ എപ്പോഴും ചോദിക്കാറുണ്ട് ക്യാരി ബെഡ് വാങ്ങണില്ലേ എന്നുള്ളത്. അപ്പോൾ അമ്മ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ക്യാരി ബെഡ് നമ്മൾ വാങ്ങുമ്പോൾ ഒന്ന് രണ്ട് കാര്യം ശ്രദ്ധിക്കേണ്ടതുണ്ട് കേട്ടോ. അതിൻ്റെ ക്വാളിറ്റി മെറ്റീരിയലൊക്കെ, ഇല്ലെങ്കിൽ ബേബീസിൻ്റെ ബോഡി ഓവർ ഹീറ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ മാത്രമാണല്ലോ ഈ ഒരു ക്യാരി ബെഡ് യൂസ് ചെയ്യാറുള്ളൂ. അടുത്ത ഒരു കോമ്പിനേഷൻ എന്ന് പറയുന്നത് ഒരു ബെഡ് സെറ്റാട്ടോ. നമ്മുടെ കിടക്കയുടെ മുകളിൽ സ്പ്രെഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള സാധാരണ ഒരു ബെഡ്. ഇതെനിക്ക് തോന്നുന്നു ഒരു 6 months ഒക്കെ വരെ യൂസ് ചെയ്യാനായിട്ട് പറ്റുമായിരിക്കും എന്ന് തോന്നുന്നു. ഇതിൻ്റെ കൂടെ 2 സൈഡ് പില്ലോസും പിന്നെ ഒരു സെൻറ്റർ പില്ലോയും വരുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ ബെഡിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിലും ഇതിൻ്റെ പ്രിൻ്റാണ് അതിലേറെ എനിക്ക് ഇഷ്ടമായത് കേട്ടോ. വൈറ്റിൽ ഗ്രേ മൂൺസ് എന്ന് പറയുന്നത് വളരെ ക്യൂട്ട് പ്രിൻ്റാണ്. എപ്പോഴും ന്യൂ ബോൺസിന് സ്യൂട്ടാവുന്നൊരു കളറും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത്രയും ബെഡ് സെറ്റ്സാണ് വരുന്നത്. പിന്നെ വരുന്നതൊക്കെ ക്ലോത്തുകളായിരുന്നേ. അപ്പോൾ ആദ്യത്തെ സെറ്റ് ക്ലോത്ത് ഏതാണെന്ന് നമുക്ക് നോക്കാം.
ഫസ്റ്റ് സെറ്റ് ഓഫ് ക്ലോത്ത്സ് എന്ന് പറയുന്നത് ബനിയൻ ടൈപ്പ് ഓഫ് ക്ലോത്ത്സ് തന്നെയായിരുന്നു. അതിലെ മെറ്റീരിയൽ വന്നിട്ട് ബനിയനാണ്. അതിൽ കുഞ്ഞു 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 പ്രിൻറ്റുകളാട്ടോ വന്നിട്ടുള്ളത്. കുഞ്ഞു ടെഡി ബിയർ, റെയിൻബോസ്, സ്മൈലീസ്, അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ പ്രിൻ്റ് ചെയ്ത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ള 4 ബേബി കളർ ഷെയ്ഡ്സിൽ വരുന്ന ഒരു കോമ്പിനേഷനാണ്, ഒരു കോംബോ ആണ് കേട്ടോ. അപ്പോൾ അതിൽ വരുന്ന ഫസ്റ്റ് ഒരു കോംബോ എന്ന് പറയുമ്പോൾ ഒരു ഫുൾ കൈ ടീഷർട്ട് ഉണ്ട്, ഒരു ലങ് കോട്ട് ഉണ്ട്, ക്യാപ്പ് ഉണ്ട്, മിറ്റൻസ് ഉണ്ട്, ബൂട്ടീസ് ഉണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളുടെ സെറ്റ്, അങ്ങനത്തെ ഒരു 4 പെയർ ഓഫ് സെറ്റ്സ് ആണുള്ളത്. അതിൽ പിസ്ത ഗ്രീൻ കളറ്, പീച്ച് കളറ്, പിന്നെ ഒരു യെല്ലോ, പിന്നെ ഒരു വളരെ ലൈറ്റായിട്ടുള്ളൊരു ബേബി ബ്ലൂ, അങ്ങനെയുള്ള 4 ഷെയ്ഡ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ആക്ച്വലി യൂസ്ഫുൾ ആയിരിക്കും. ഒരേ കളറിൽ ഒരേപോലെ ഇടിയിക്കാനൊക്കെ ഫോട്ടോസ് എടുക്കാനൊക്കെ നന്നായിരിക്കും എന്ന് തോന്നുന്നു. എന്തൊരു ക്യൂട്ടാണല്ലേ, നല്ല രസമല്ലേ കുട്ടികളുടെ ഉടുപ്പുകൾ കാണാനായിട്ട്. ഓരോന്നും ഓരോ പാറ്റേണും ഡിസൈൻസും ഒക്കെ കണ്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ട്. നല്ല കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണെല്ലാം. മിറ്റൻസ് ആണെങ്കിലും ബൂട്ടീസ് ആണെങ്കിലും ക്യാപ്പാണെങ്കിലും ഒക്കെ വളരെ ചെറിയ ചെറിയ ഐറ്റംസാണ്. അപ്പോൾ അത് കാണുമ്പോൾ നല്ല രസമുണ്ട്. ആ മെറ്റീരിയലൊക്കെ ഇങ്ങനെ തൊടാൻ തന്നെ നല്ല സ്മൂത്താട്ടോ. കുറേ നേരം നമുക്കത് ഇങ്ങനെ തൊട്ടുകൊണ്ടിരിക്കാനൊക്കെ തോന്നും. ഭയങ്കര ക്യൂട്ടായിട്ടുള്ള 4 ജോഡി ഡ്രസ്സാണിത്. ബേബി വന്നിട്ട് നമുക്ക് ഓരോ ദിവസം ഓരോ ഡ്രസ്സ് ഇട്ടിട്ട് ഫോട്ടോഷൂട്ട് ചെയ്യാം. എന്താണെങ്കിലും അടുത്ത പ്രൊഡക്റ്റ് നോക്കാനുള്ള സമയമായി. അടുത്ത എന്താ നോക്കുക, കുഞ്ഞൊരു പാക്കറ്റാട്ടോ, നമുക്ക് തുറന്ന് നോക്കാം അതിൽ എന്താ ഉള്ളതെന്നുള്ളത്. എനിക്ക് ക്ലൂ കിട്ടിട്ടോ. ഇത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനമാണ്. ക്ലോത്ത് ഡയപ്പേഴ്സാണ്. ക്ലോത്ത് ലെങ്കോട്ട്സ് നമുക്ക് പറയാം, അതായിരിക്കും കുറച്ചും കൂടി എളുപ്പം. അപ്പോൾ ഒരേ പ്രിൻറ്റിൽ രണ്ടെണ്ണം വീതം, അങ്ങനെ 6 എണ്ണത്തിന്റെ ഒരു സെറ്റാണ് വന്നിട്ടുള്ളത് ലെങ്കോട്ട്സിൻ്റെ. ആക്ച്വലി അതിൽ അവർ ഒരു ഹുക്കൊക്കെ കൊടുത്തിട്ടുണ്ട് നമുക്ക് not tie ചെയ്യാനൊക്കെ ആയിട്ടിട്ട്. അത് ആക്ച്വലി നല്ലതാണ്. പിന്നെ നല്ല സ്മൂത്തായിട്ടുള്ള മെറ്റീരിയലാട്ടോ, നല്ല രസമുള്ള പ്രിൻറ്റുകളും എനിക്ക് ഇഷ്ടമായി. നമുക്ക് ഈ ഡയപ്പർ ഫ്രീ ടൈമിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഡ്രൈ ഷീറ്റൊക്കെ വിരിച്ചിട്ടുണ്ടെങ്കിൽ സാധാരണ ലങ്കോട്ട് ഇടിയിക്കുകയാണെങ്കിലും ബേബി കംഫർട്ടായിരിക്കും. സൂപ്പർ സോഫ്റ്റ് ആയതുകൊണ്ട് റാഷസ് ഒന്നും വരാനുള്ള സാധ്യതയേ ഇല്ല. പിന്നെ ഞാൻ വാങ്ങിച്ച ഈ ഒരു കോമ്പോയിൽ വരുന്നത് 3 ടവലിൻ്റെ ഒരു കോമ്പിനേഷനാണ്. ഹുഡഡ് റാപ്പേഴ്സിൻ്റെ ഒരു കോമ്പിനേഷൻ. അതും ബനിയൻ ക്ലോത്താണ്, വളരെ തിന്നായിട്ടുള്ള ക്ലോത്താണ് കേട്ടോ. അതുകൊണ്ട് ഓവർ വാംത്തൊന്നും ആവാനുള്ള സാധ്യതയില്ല. അപ്പോൾ അത് 3 കളർ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. ഒന്നൊരു ഓറഞ്ച്, പിന്നെ ഒരു ഗ്രീൻ, പിന്നെ ഒരു ബ്ലൂ, 3 ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത്. അതിൽ പ്രിൻസും ഈ പറഞ്ഞ പോലെയുള്ള ബേബി ക്യൂട്ട് പ്രിൻറ്റുകളാട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എന്താണെങ്കിലും നമുക്ക് ഡെയിലി യൂസിനാണെങ്കിലും പുറത്തൊക്കെ പോകുമ്പോൾ റാപ്പ് ചെയ്യാനായിട്ടാണെങ്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് കോട്ടൻ്റെ ക്ലോത്ത്സ് ആയിരുന്നേ. കോട്ടൺ ക്ലോത്ത്സിൻ്റെ കോമ്പിനേഷൻസ് എന്ന് പറയുമ്പോൾ ഒരു കൈയൊക്കെ ഇല്ലാത്ത കുഞ്ഞു കുഞ്ഞു ജബലാസും അതിന് സെയിം പ്രിൻറ്റിൽ വരുന്ന ലങ്കോട്ട്സും. അപ്പോൾ ബട്ടൺ ആയിരുന്നു കേട്ടോ ഈ ജബ്ലാസിലൊക്കെ ഉണ്ടായിരുന്ന ഫ്രണ്ട് ഓപ്പൺ ആയിട്ടുള്ളത്. അത് വന്നിട്ട് നല്ല കോട്ടൺ ആയിരുന്നു, സ്റ്റിഫായിരുന്നു. ഞാനിതിന് ശേഷം നല്ലപോലെ വാഷ് ചെയ്ത് ആ ഒരു സ്റ്റിഫ്നെസ്സൊക്കെ കളഞ്ഞിട്ടാണ് കേട്ടോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. എട്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്രിൻറ്റുകളായിരുന്നു, ഭയങ്കര ക്യൂട്ടും ആയിരുന്നു കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ സമ്മർ സീസൺസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഡ്രസ് പാറ്റേൺ ആയിരുന്നു കേട്ടോ ജബ്ലാസ്. അതുപോലെ തന്നെ ലെങ്കോട്ട്സും എനിക്കിഷ്ടമായി. ഇത് വന്നിട്ട് 8 കളർ ഷെയ്ഡ്സിലാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഇത് വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. സാധാരണ നമുക്ക് നല്ല ചൂടൊക്കെ ഉള്ളപ്പോൾ ഇടാൻ പറ്റുന്ന മെറ്റീരിയലും ക്ലോത്തൊക്കെ തന്നെയാണ് കേട്ടോ. ഇതിൽ കളർ ഷെയ്ഡ് റിപ്പീറ്റഡ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ പ്രിൻറ്റ് ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്താണെങ്കിലും എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമായിട്ടുള്ള ഒരു ഡെയിലി വെയർ ക്ലോത്ത് തന്നെയാണ്, കോട്ടൻ്റെ ക്ലോത്ത് കേട്ടോ. ഇനിയാണ് ലാസ്റ്റത്തെ ഐറ്റം കേട്ടോ. ഇതൊരു 4 ഐറ്റത്തിൻ്റെ ഒരു കോമ്പിനേഷനായിട്ട് വന്നിട്ടുള്ളതാണ്. ഇതിൽ വൺ സൈഡ് നല്ല സോഫ്റ്റ് പ്രിൻ്റഡ് ആയിട്ടുള്ള ക്ലോത്തും അപ്പുറത്തെ സൈഡിൽ പ്ലാസ്റ്റിക് ഷീറ്റും വെച്ചിട്ടുള്ള ഷീറ്റുകളാണ്. ഇത് നാലെണ്ണത്തിൻ്റെ ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതിൽ ഓരോ പ്രിൻറ്റും ഭയങ്കര ക്യൂട്ടാണ് കേട്ടോ. ബേബീസിന് ഇഷ്ടപ്പെടുന്ന രീതിയിൽ അട്രാക്റ്റീവ് പ്രിൻറ്റ്സ് തന്നെയാണ് അവർ കൊടുത്തിട്ടുള്ളത്. ഈ സൈഡ് കണ്ടോ, ഇവിടെ പ്ലാസ്റ്റിക് ആണ്, അതുകൊണ്ട് തന്നെ വാട്ടർ പ്രൂഫും ആണ്. ഈ ഷീറ്റുകൾ മൾട്ടിപർപ്പസ് ആയിട്ട് യൂസ് ചെയ്യാം. കുഞ്ഞുമാവിന് എണ്ണയൊക്കെ തേച്ച് കഴിഞ്ഞാൽ കിടത്താനായിട്ട് യൂസ് ചെയ്യാം, ഡയപ്പർ ചേഞ്ച് ചെയ്യുമ്പോൾ യൂസ് ചെയ്യാം, ഇനിയിപ്പോൾ ഡ്രൈ ഷീറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പ്രൊഡക്റ്റ് ആട്ടോ. അതുകൊണ്ട് മൾട്ടിപർപ്പസ് യൂസിന് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള 4 ഷീറ്റും കൂടി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ പ്രിൻറ്റ്സും അടിപൊളിയാണ്. ബേബി കളേഴ്സിൽ ബേബി പ്രിൻറ്റ്സാണ് കൊടുത്തിട്ടുള്ളത്. ഇത്ര ഐറ്റംസ് ആണ് കേട്ടോ ഈ ഒരു പാക്കിൽ ഇൻക്ലൂഡഡ് ആക്കിയിട്ടുള്ളത്. ഇത് ഞാൻ ആമസോണിൽ നിന്ന് പർച്ചേസ് ചെയ്തതാണ്. എടുത്തു പറയട്ടെ, ഇതൊരു പെയ്ഡ് പ്രൊമോഷനൊന്നും അല്ല കേട്ടോ. ഞാൻ ബേബിക്ക് വേണ്ടി വാങ്ങിച്ച പ്രോഡക്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. ഇവർക്കൊരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, fareto international എന്ന് പറഞ്ഞിട്ട്. അവിടെ നിന്നും പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. റേറ്റ് എനിക്ക് വളരെ റീസണബിളായിട്ട് തോന്നി, ക്വാളിറ്റിയും എനിക്ക് കുഴപ്പമില്ല എന്നാണ് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്തോളൂ. ഇതുകൊണ്ടൊന്നും തളരരുത് രാമൻകുട്ടി എന്ന് പറഞ്ഞ പോലെയാണ്. ഇതുകൊണ്ടൊന്നും ഞാൻ തളർന്നിട്ടില്ല. ഇനി ഞാൻ കുറേ സാധനങ്ങൾ ബേബിക്ക് വേണ്ടി ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. എല്ലാവർക്കും ഒരു ഗുഡ് ഡേ വിഷ് ചെയ്യണു. അടുത്ത വീഡിയോയിൽ കാണാം.